നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കുന്നംകുളത്ത് പന്തല്ലൂർ, ചൊവ്വന്നൂർ മേഖലകളിൽ മിന്നൽ ചുഴലി, വ്യാപക നാശനഷ്ടം. പാലിയേക്കരയിലെ ടോൾ പിരിവ് നിർത്തിയതിൽ ടോൾ കമ്പനിയുടെ പ്രതികാര നടപടികൾ തുടങ്ങി. പെരുമ്പിള്ളിശ്ശേരിയിൽ പണം ആവശ്യപ്പെട്ട് വിദ്യാർത്ഥിയെ ആക്രമിച്ച മൂന്നംഗ ക്രിമിനൽ സംഘം അറസ്റ്റിൽ. ഇരിങ്ങാലക്കുടയിൽ റോങ് സൈഡിലൂടെ വന്ന ബസ് ബൈക്കിലിടിച്ച് അപകടം. ബസ്സും ഡ്രൈവറെയും കസ്റ്റഡിയിലെടുത്ത് പോലീസ്. മാള കുരുവിലശ്ശേരിയിൽ ആകെയുള്ള നാല് സെന്റിലെ വീടിനു ചുറ്റും കുടിവെള്ള ടാങ്കുകളാണെന്നും ഒരു തുള്ളി വെള്ളമില്ലെന്ന് പരാതി. മറ്റത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. വിശദമായ വാർത്തയിലേക്ക്. കുന്നംകുളത്ത് പന്തല്ലൂർ, ചൊവ്വന്നൂർ മേഖലകളിൽ മിന്നൽ ചുഴലി, വ്യാപക നാശനഷ്ടം. ഇന്ന് രാവിലെ ഒൻപതരയോടെയാണ് ചെറിയ മഴയോടുകൂടി ശക്തമായ കാറ്റ് ആഞ്ഞുവീശിയത്. ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിഞ്ഞു വീഴുകയും വിവിധ പറമ്പുകളിലെ നിരവധി തെങ്ങുകളും മരങ്ങളും നിലം പതിക്കുകയും ചെയ്തു. പെട്ടെന്നുണ്ടായ ശക്തമായ കാറ്റ് അഞ്ചു മിനിറ്റിലധികം നീണ്ടുനിന്നു. ഇതിനിടയിലാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായത്. ഓട്ടോറിക്ഷയുടെ മുകളിലേക്ക് ഇലക്ട്രിക് പോസ്റ്റ് വീണു. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. പാലിയേക്കരയിലെ ടോൾ പിരിവ് നിർത്തിയതിൽ ടോൾ കമ്പനിയുടെ പ്രതികാര നടപടികൾ തുടങ്ങി. ടോൾ പ്ലാസയിൽ നിന്നുള്ള ആംബുലൻസ്, അറ്റകുറ്റപ്പണികൾ, ക്രെയിൻ തുടങ്ങിയ പൊതുജന സേവനങ്ങൾ ടോൾ കമ്പനി നിർത്തിവച്ചു. ദേശീയപാതയിലെ ഗതാഗതക്കുരുക്കും റോഡുകളുടെ ശോച്യാവസ്ഥയും ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി പാലിയേക്കര ടോൾ പ്ലാസയിലെ ടോൾ പിരിവ് നാലാഴ്ചത്തേക്ക് നിർത്തിവച്ചിരുന്നു.
ഇതിനെതിരെ ടോൾ പിരിക്കുന്ന കമ്പനി സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജി വ്യാഴാഴ്ച പരിഗണിക്കാനിരിക്കെയാണ് ടോൾ കമ്പനിയുടെ നടപടി. ജനങ്ങളുടെ ബുദ്ധിമുട്ട് കൂടി ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതിയെ സമ്മർദ്ദത്തിലാക്കാനാണ് കമ്പനിയുടെ പുതിയ നീക്കം. ദേശീയപാതയിൽ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഉപയോഗിക്കുന്ന ആംബുലൻസ്, ക്രെയിൻ എന്നീ സേവനങ്ങൾ നിർത്തിയത് യാത്രക്കാർക്ക് പ്രശ്നമുണ്ടാക്കിയേക്കാം. ശോചനീയാവസ്ഥയും ഗതാഗതക്കുരുക്കും പരിഹരിക്കുന്നതുവരെ ടോൾ പിരിവ് നിർത്തിവയ്ക്കാനായിരുന്നു ഹൈക്കോടതി നിർദ്ദേശം. എന്നാൽ ടോൾ പിരിവ് വഴിയുള്ള വരുമാനം നിലച്ചതോടെ അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിട്ടതാണ് സേവനങ്ങൾ നിർത്താൻ കാരണമെന്നാണ് കമ്പനി പറയുന്നത്. ടോൾ പിരിവ് പുനഃസ്ഥാപിച്ചുകൊണ്ട് അറ്റകുറ്റപ്പണികളും സേവനങ്ങളും തുടരാം എന്നാണ് കമ്പനി നിലപാട്. ഇക്കാര്യം സുപ്രീം കോടതിയെ ബോധിപ്പിക്കുമ്പോൾ വാദത്തിന് ബലം കിട്ടാനാണ് പൊതുജനങ്ങളെ കൂടി വെട്ടിലാക്കുന്ന പുതിയ നീക്കത്തിന് പിന്നിലെ കാരണം. പെരുമ്പിള്ളിശ്ശേരിയിൽ പണം ആവശ്യപ്പെട്ട് വിദ്യാർത്ഥിയെ ആക്രമിച്ച മൂന്നംഗ ക്രിമിനൽ സംഘം അറസ്റ്റിൽ. പെരുമ്പിള്ളിശ്ശേരി പെട്രോൾ പമ്പിന് മുന്നിൽ കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് മൂന്നരയോടെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പമ്പിന് മുൻപിലെ റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന പെരുമ്പിള്ളിശ്ശേരി സ്വദേശിയായ ഡിഗ്രി വിദ്യാർത്ഥിയാണ് ആക്രമിക്കപ്പെട്ടത്. പമ്പിന് മുന്നിൽ വെച്ച് അക്രമി സംഘം വിദ്യാർത്ഥിയെ തടഞ്ഞു നിർത്തി. തുടർന്ന് വിദ്യാർത്ഥിയോട് അക്രമി സംഘം അഞ്ഞൂറ് രൂപ ആവശ്യപ്പെട്ടു. പണമില്ലെന്ന് പറഞ്ഞതോടെ അക്രമി സംഘം വിദ്യാർത്ഥിയുടെ ശരീരത്തിൽ തപ്പി നോക്കുകയും പണം നൽകിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് അസഭ്യം മുഴക്കി ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു. മണ്ണുത്തി മുളയം സ്വദേശി പൂങ്കുന്നം വീട്ടിൽ സഫൽ ഷാ, നടത്തറ കൊഴുക്കുള്ളി സ്വദേശി മൂർക്കനിക്കര വീട്ടിൽ സഞ്ജയ്, ചൊവ്വൂർ സ്വദേശി പൊന്നൂർ വീട്ടിൽ വിഷ്ണു എന്നിവരാണ് അറസ്റ്റിലായത്. അറസ്റ്റിലായ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഇരിങ്ങാലക്കുടയിൽ റോങ് സൈഡിലൂടെ വന്ന ബസ് ബൈക്കിലിടിച്ച് അപകടമുണ്ടാക്കിയെന്ന പരാതിയെ തുടർന്ന് ബസ്സും ഡ്രൈവറെയും കസ്റ്റഡിയിലെടുത്ത് പോലീസ്. തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന മഹാദേവ എന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സാണ് Irinjalakuda police inspector Shajan M എസിന്റെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലെടുത്തത്. ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷനിലായിരുന്നു സംഭവം. കൊറ്റനല്ലൂർ സ്വദേശിയായ യുവാവ് ഇരിങ്ങാലക്കുട തൃശൂർ പബ്ലിക് റോഡിലൂടെ ഠാണാവ് ഭാഗത്ത് നിന്ന് ഓടിച്ചു വന്നിരുന്ന ബൈക്ക് ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷനിൽ നിന്ന് തിരിയുന്നതിനായി നിൽക്കുമ്പോൾ തൃശൂർ ഭാഗത്തു നിന്ന് വന്ന ബസ് റോങ് സൈഡിലൂടെ വന്ന് ബൈക്കിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്കിന്റെ മുൻവശത്തെ വീലൊടിഞ്ഞും ഇൻഡിക്കേറ്ററിന് കേടുപാടുകൾ സംഭവിച്ചും പതിനയ്യായിരം രൂപയുടെ നഷ്ടം വന്നതായി പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് നടപടിയെടുത്തത്. Irinjalakuda police inspector Shajan M S, sub inspector Krishnaprasad M R എന്നിവരാണ് കേസ് അന്വേഷിക്കുന്നത്.
മാള കുരുവിലശ്ശേരിയിൽ ആകെയുള്ള നാല് സെന്റിലെ വീടിനു ചുറ്റും കുടിവെള്ള ടാങ്കുകളാണെങ്കിലും എല്ലാം കാലിയാണ്. കുടിവെള്ളത്തിന് ജലനിധി കണക്ഷൻ ഉണ്ടെങ്കിലും ടാങ്കുകൾ നിറയാൻ മഴ വരുന്നത് കാത്തിരിക്കേണ്ട അവസ്ഥയിലാണ്. കുരുവിലശ്ശേരി ചാമക്കാല റോഡിലെ നാല് സെന്റ് വീതമുള്ള സ്ഥലത്തെ എട്ട് കുടുംബങ്ങൾക്ക് തുടർച്ചയായുള്ള മഴയുണ്ടായാൽ മാത്രമേ ഇവിടുത്തെ വീടുകളിലെ എല്ലാ ടാങ്കുകളും നിറയുകയുള്ളൂ. ജലനിധി പദ്ധതിയിലൂടെ വെള്ളം ലഭിക്കുന്നത് മാസത്തിൽ രണ്ട് തവണ പോലും ഇല്ലെന്നാണ് ഇവിടുത്തെ താമസക്കാർ പറയുന്നത്. ഉയർന്ന പ്രദേശമായതിനാൽ വെള്ളം കയറുന്നില്ലെന്നാണ് ജലനിധി അധികൃതരുടെ വാദം. ആകെയുള്ള പൊതുകിണർ മഴ മാറിയാൽ വെള്ളം താഴെ പോകും. എല്ലാ കുടുംബങ്ങളിലേക്കും വെള്ളം കോരിയെടുക്കുന്നത് ഈ കിണറിൽ നിന്നാണ്. പൈപ്പിൽ വെള്ളം എത്തുമ്പോഴോ അല്ലെങ്കിൽ മഴയുള്ളപ്പോഴോ നിറച്ചു വെക്കാനാണ് ടാങ്കുകൾ കൂടുതലായി വാങ്ങി വച്ചിട്ടുള്ളത്. പല വീടുകളിലും പത്ത് മുതൽ പതിനഞ്ച് വരെ ടാങ്കുകളാണ് വീടിനു ചുറ്റുമുള്ളത്. ഇവയെല്ലാം നിറഞ്ഞു കാണണമെങ്കിൽ ശക്തമായ മഴ പെയ്യണം. വേനലിൽ അവസ്ഥ കൂടുതൽ രൂക്ഷമായിരിക്കും. പല വീട്ടുകാരും താമസം മാറ്റേണ്ടി വരുന്ന അവസ്ഥയാണ്. വീടിനു ചുറ്റും വെള്ളത്തിന് വലുതും ചെറുതുമായ ടാങ്കുകളാണെന്നും ആകെയുള്ള നാല് സെന്റ് സ്ഥലത്ത് വീടൊഴികെയുള്ള ഭാഗത്ത് ടാങ്കുകൾ നിരത്തി വച്ചിരിക്കുകയാണെന്നും ഇവർ പറയുന്നു. വോട്ട് കൊള്ളയ്ക്കെതിരെ പ്രതിഷേധിച്ച രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്ത ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ മറ്റത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. D C C general secretary T M Chandran ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഷാഫി കല്ലൂപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. C H Sadath, Ranjith Kaippilly, Sayuj Surendran, Shaju Pookkadan, K A Haneefa, Sijil Chandran, Pratheesh Pandarathil, Lino Michael, Rahan Pallatheri, Jainy Sijo എന്നിവർ പ്രസംഗിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില അഞ്ച് രൂപ കുറഞ്ഞു. ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ, പവന് എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കുന്നംകുളത്ത് പന്തല്ലൂർ, ചൊവ്വന്നൂർ മേഖലകളിൽ മിന്നൽ ചുഴലി, വ്യാപക നാശനഷ്ടം. പാലിയേക്കരയിലെ ടോൾ പിരിവ് നിർത്തിയതിൽ ടോൾ കമ്പനിയുടെ പ്രതികാര നടപടികൾ തുടങ്ങി. പെരുമ്പിള്ളിശ്ശേരിയിൽ പണം ആവശ്യപ്പെട്ട് വിദ്യാർത്ഥിയെ ആക്രമിച്ച മൂന്നംഗ ക്രിമിനൽ സംഘം അറസ്റ്റിൽ. ഇരിങ്ങാലക്കുടയിൽ റോങ് സൈഡിലൂടെ വന്ന ബസ് ബൈക്കിലിടിച്ച് അപകടം. ബസ്സും ഡ്രൈവറെയും കസ്റ്റഡിയിലെടുത്ത് പോലീസ്. മാള കുരുവിലശ്ശേരിയിൽ ആകെയുള്ള നാല് സെന്റിലെ വീടിനു ചുറ്റും കുടിവെള്ള ടാങ്കുകളാണെന്നും ഒരു തുള്ളി വെള്ളമില്ലെന്ന് പരാതി. മറ്റത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.